എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ് പാസ്സായവർക്ക് കേരളത്തിൽ സർക്കാർ വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. Pollution Control Board office attendant, അതുപോലെ തന്നെ Bevco shop attendant, K S F E peon watchman, അതുപോലെ തന്നെ കേരള ഹെഡ് ലോഡ് വർക്കേഴ്സ് വെൽഫെയർ ബോർഡിൽ പിയൂൺ കം മെസ്സഞ്ചർ, അങ്ങനെ നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ വേക്കൻ്റ് ആയിട്ടുള്ളത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഏകദേശം രണ്ടായിരത്തോളം വേക്കൻസീസ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എക്സാക്ട് നമ്പർ പിന്നീടേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഡിസംബർ മൂന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ കാറ്റഗറി നമ്പർ വരുന്നത് നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി തന്നെ ഡിസംബർ മൂന്ന് വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഏഴാം ക്ലാസ് പാസ്സാണ് യോഗ്യത. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിമൻ കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും ഇത് ആവശ്യമായിട്ട് വരില്ല. കൂടുതൽ ഡീറ്റെയിൽസ് അതിനായിട്ട് പി എസ് സിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.